ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പീച്ചിങ്ങ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചപ്പാത്തിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ ഇഡ്ഡലിക്കും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലുള്ള രണ്ട് പീച്ചിങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമ്മളിതിൻ്റെ തൊലി ഇങ്ങനെ ചെത്തിയെടുത്തതിന് ശേഷം നമുക്കിത് ചമ്മന്തി അരയ്ക്കാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ കറി ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കടുകും അര സ്പൂൺ കടലപ്പരിപ്പും അര സ്പൂൺ ഉഴുന്നും രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് സവാള നീളത്തിന് കട്ട് ചെയ്തതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ സവാള പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീച്ചിങ്ങയാണ്. അപ്പോൾ പീച്ചിങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് പീച്ചിങ്ങ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അതുവരേക്കും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് ഈ ഒരു മസാലകളുടെ പച്ചവാസനയൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പം ഞാനിവിടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് പത്ത് മിനിറ്റ് വരേക്ക് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഗ്രേവിക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം ഞാൻ പത്ത് മിനിറ്റ് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ peechinga curry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് കുറച്ചുകൂടെ കുറുക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു സമയം സ്റ്റൗ ഓഫ് ചെയ്യാണ്. എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചോറിനും ചപ്പാത്തിക്കും അതുപോലെ തന്നെ ഇഡലിക്കും ദോശയ്ക്കും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്രേവി. ഈ ഒരു രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്ന കറി തികയാതെ വരും. അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ദൂരെ thank you, bye.